നമുക്ക് സുപരിചിതനായ നമ്മുടെ പ്രിയങ്കരനായ ബിനു മണിയാർ, അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരുപാട് സ്ഥലത്താണ് പത്തനംതിട്ട ജില്ലയിലെ ളാഹ ശബരിമലയിൽ നിന്നാണ് വരുന്നത്. അത്രയും ദൂരയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഈ നാടിനെ നല്ലൊരു കൈയടി എന്നാൽ വീട്ടിൽ പോകുമ്പോൾ വളരെ സന്തോഷമാകും. ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ നമ്മുടെ അപ്പുറത്ത് ഇന്നലെ ഇതിനപ്പുറത്ത് ആ കുളമുള്ള ആ സ്ഥലത്താണ് പ്രോഗ്രാം. ഇങ്ങനെ കുറേ അഷ്ടമിച്ചിറ, ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ എനിക്ക് മാളയിൽ വരുന്ന ഒരുപാട് ഇഷ്ടമാണ്. എന്താ പറയുക, കലയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കാനും സ്നേഹിക്കാനും അവർക്കൊരു മനസ്സുള്ളത് കൊണ്ടാണ് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രോഗ്രാം വരുന്നതും ചെയ്യുന്നതും. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഈ ലൈറ്റുകളെല്ലാം ഒന്ന് തെളിച്ചേരണം, വെളിച്ചം, കളർ ലൈറ്റും വെള്ളം എല്ലാം ഇട്ടു. അപ്പോൾ സിനിമാ താരങ്ങളുടെ രൂപങ്ങളെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂട്ടി, മോഹൻലാൽ, പ്രേം നസീർ, ജയനെ, ഇവരെല്ലാം നല്ല സൗന്ദര്യമുള്ള ആൾക്കാരാണ് അല്ലേ? നല്ല സൗന്ദര്യമുള്ള ആൾക്കാരാണ്. എൻ്റെ സൗന്ദര്യം ഞാനിതിലേക്ക് പോയപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ആ ജയനിട്ട കോട്ടിൻ്റെ കളറാണ് എൻ്റെ മുഖത്തിന്, അതുപോലെ കറുപ്പാ, നല്ല കറുപ്പാ. ആ കറുപ്പിൽ നിന്ന് ഞാൻ കുറച്ച് വെളുപ്പൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ നോബിളിൻ്റെ അത്രയൊന്നും സൗന്ദര്യമില്ല കേട്ടോ. നോബിളൊക്കെ ഞങ്ങളുടെ നാട്ടിലെ മമ്മൂട്ടി, ഇദ്ദേഹമൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് വരുമ്പോൾ എല്ലാവരും വളരെ ആരാധനയോടെ നോക്കുന്നത്, കറക്റ്റ് മമ്മൂട്ടി പോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രയൊന്നും സൗന്ദര്യമൊന്നുമില്ല. അപ്പൊ ഈ സൗന്ദര്യത്തിന്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും ഇങ്ങനെ പടപടപടാന്ന് ചെയ്യുമ്പോൾ അതത്ര ശരിയായില്ലല്ലോ, അത്ര കളറായില്ലല്ലോ, ഒന്നും ചിന്തിക്കരുത്. ഒരു അൻപത് ശതമാനമെങ്കിലും രൂപസാദൃശ്യം തോന്നുവാണെങ്കിൽ നിറഞ്ഞ കൈയ്യടി നൽകണം. ചാനലിൽ ചെയ്യുമ്പോൾ എഡിറ്റിങ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് നമ്മൾ പൊതുവേദിയിൽ ലൈവായിട്ട് നിന്ന് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കൈയടിക്കത്തില്ലേ? ആ, ഇത് മതി കേട്ടോ. ആ പുറകെ നിൽക്കുന്ന അത്രയും ചങ്ക് സഹകരിച്ച് നിന്ന് നല്ല പ്രോത്സാഹനം. മോനെ ഇങ്ങ് വാ, കയറി വാ, ഈ മൈക്ക് പിടിക്കണം, വാ ആങ്കർ മോനെ വാ. ആ, ഇദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുത്തത്, കാരണം കോമഡി ഉത്സവത്തിലൊക്കെ വന്നിട്ടൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ നല്ല ചുള്ളനായ ഒരു ചെറുപ്പക്കാരന്, ചെറുപ്പക്കാരൻ നല്ല സൗന്ദര്യമുള്ള ആൾക്കാർക്ക് നല്ല കൈയ്യടി കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ തുടങ്ങാം നമുക്ക്. ശരി.
രജനീകാന്തും കമൽഹാസനും അടക്കിവാണ തമിഴ് സിനിമാ ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ രാധിക നായികയായി പുറത്തിറങ്ങിയ എനിക്കും ഇളമൈ എന്ന ചിത്രത്തിലൂടെ താരസിംഹാസനത്തിലേക്ക് ആനയിച്ച അഭിനയ പ്രതിഭ തമിഴ് സൂപ്പർ താരം വിജയകാന്ത്. നൃത്ത സംഘട്ടന രംഗങ്ങൾക്ക് നവോന്മേഷം നൽകിയ താരരാജാവ്.
மணக்கும் சந்தனமே குங்குமமே நில்லடியோ, இனிக்கும் செந்தமிழில் சந்தமுன்னு சொல்லடியோ.
തമിഴ് സൂപ്പർ താരം വിജയകാന്ത്.
நீ பொட்டு வச்ச தங்கக்கோடம் ஊருக்கு நீ மகுடம். நாங்க தொட்டு தொட்டு இழுத்து வரோம் ஜோரான தங்கரதம். அட நீ தங்க கட்டி சின்ன குட்டி, உன் பேர சொல்லு பட்டி ரொட்டி. நீ பொட்டு வச்ச தங்கக்கோடம் ஊருக்கு நீ மகுடம். நாங்க தொட்டு தொட்டு இழுத்து வரோம் ஜோரான தங்கரதம்.
ராணி உனக்கு எதுக்கு தாவாணி, எனக்கு நீதான் இருக்க எதுக்கு தலகாணி. எகுத்து ராணி உனக்கு எதுக்கு தாவாணி, எனக்கு நீதான் இருக்க எதுக்கு தலகாணி. கஞ்சா பூந்தோட்டம் உன ரோஜா பூவாட்டம், அடிவாசம் பார்த்து மோசம் போனேனே. எகுத்து ராணி உனக்கு எதுக்கு தாவாணி, எனக்கு நீதான் இருக்க எதுக்கு தலகாணி.
கருப்பு சிங்கம் சிரிச்சா நெருப்பு பத்திக்கும், இரும்பு நெஞ்சம் பறந்தா குறும்பு தொத்திக்கும்.
ஏய், உனக்கு எடுத்தானே அந்த பொண்ணு வீட்டுக்கு சம்மந்தம் பேச போனேன். நீ என்ன அந்த பொண்ணு உன்னை காதலிக்கிறதா சொன்ன? செருப்படிதான் உனக்கு இல்லடா எனக்கு.
ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന്റെ പരീക്ഷണശാലയായ തമിഴ് ചലച്ചിത്ര ലോകത്ത് വില്ലൻ വേഷങ്ങൾക്ക് പുതിയ ഭാഷ്യം ചമച്ച മൻസൂർ അലി ഖാൻ.
யாருக்கும் தெரியாத நான் போட்ட முடிஞ்சு.
എന്നും വിവാദങ്ങളിലൂടെ സഞ്ചരിച്ച ചലച്ചിത്ര പ്രവർത്തകൻ ക്യാപ്റ്റൻ പ്രഭാകർ എന്ന ഒറ്റ ചിത്രത്തിലൂടെ വില്ലൻ വേഷങ്ങളെ താളാത്മകമായി അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ മൻസൂർ അലി ഖാൻ.
ஆட்டமா ரோட்டமா ரோட்டமா சதிராட்டமா வெகு நாளாக உன்னை தான் எண்ணி தான் கண்ணில் நான் ஆடுறேன், வல போடுறேன், வாழுற கொல்லிடுற.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പ്രത്യേകം ശ്രദ്ധിക്കുക, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അയ്യേ, അമ്മയുടെ പൊന്നുമോൻ ദിനേശ് ഉണ്ണിത്താൻ അവളുടെ മുഖത്ത് നോക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
അവൾ ഇവിടുന്ന് പോയിട്ടിപ്പോ ആറ് മാസം കഴിഞ്ഞില്ലേ?
അതെ.
അവളിപ്പോ മൂന്ന് മാസം ഗർഭിണിയാ.
ആദ്യ ചിത്രത്തിന്റെ പേര് സ്വന്തം പേരിനോട് ചേർത്തറിയപ്പെടുന്ന അപൂർവ വ്യക്തിത്വം മണിയൻ പിള്ള രാജു.
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. സുന്ദരി.
தമ്രാன் தான் இனிமே நம்ம தമ്രാൻ. நீங்க காட்டுக்குள்ள என்ன பண்ணாலும் எங்க மூப்பன் கேட்க மாட்டான். ஓம்ரா, எனக்கு பழனி போய் முடி முறிக்கிறதுக்கு காசு.
എന്താ?
ഏയ്, ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ, അല്ല, ആയിട്ടില്ല, നടന്നോളൂ.
മലയാള ചലച്ചിത്ര ശാഖയ്ക്ക് ഒരു പിടി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നൽകിയ ചലച്ചിത്ര നിർമ്മാതാവ്. അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങൾക്കും സന്ദർഭോചിതമായ അഭിനയ ചാരുത പകർന്നു നൽകിയ മണിയൻ പിള്ള രാജു അവിസ്മരണീയമാക്കിയ മിന്നാരം എന്ന ചിത്രത്തിലെ നാം ഒരിക്കലും മറക്കാത്ത ഒരു രംഗം വേദിയിൽ പുനർജനിക്കുന്നു. നമ്മുടെ സ്വന്തം മണിയൻ പിള്ള രാജു.
അണ്ണാ, ലാസർ പാലയെന്ന് ഒരു കാപ്പ് കുടിക്കണം, എന്റെ ഭാര്യ ഒന്ന് കാണണം. എന്നാ കേട്ടോ, മേരി മേ- മേരി എന്നാണ് ഞാൻ വിളിക്കുന്നത്. എന്റെ കൊച്ചെ എനിക്ക് സൗകര്യമുള്ള പേര് വിളിച്ചൂടെ? എന്താ കൊള്ളില്ലേ പേര്? ശരിയായ പേര് മല, മല, മല. കുഞ്ഞിന്റെ പേര് മല. അത്ര വലിയ വാഴൊന്നും അടിക്കണ്ട. പറഞ്ഞപ്പോ മുഴുവൻ പറയണമായിരുന്നു. കൊച്ചിന്റെ തന്തേന്റെ പിന്നെ നീയല്ലേ പറഞ്ഞു? അപ്പൊ കൊച്ചിന്റെ പേരും പറയണമായിരുന്നു. സാറേ, ഈ കുഞ്ഞ് അവന്റെ തന്നെയാണ്. അയ്യോ!
ഒരിടത്തൊരിടത്തൊരിടത്തൊരു പതി പത്നിയെ തൊഴിച്ചു.
ഒരു ദേശനാമം കേട്ടാൽ മലയാളികൾ ചിരിതൂകി കൈകൊട്ടി ഒരു താരത്തെ ഉള്ളിലേക്ക് ആവാഹിക്കും. ജഗതി ശ്രീകുമാർ.
പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
നർമ്മഭാവങ്ങൾക്ക് സ്വന്തം കയ്യൊപ്പ് ചാർത്തി എത്ര കണ്ടാലും എത്ര കേട്ടാലും മതിവരാത്ത രൂപമായി ശബ്ദമായി ഹൃദയത്തിലുറച്ചുപോയ അമ്പിളിക്കല.
അല്ല, എനിക്കറിയാൻ മേലാത്തൊന്ന് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
മലയാള ചലച്ചിത്രത്തിന്റെ നർമ്മഭാവങ്ങൾക്ക് രൂപഭേദം നൽകിയ ഹാസ്യ ചക്രവർത്തി ജഗതി ശ്രീകുമാർ ഉദയനാണ് താരം എന്ന ചിത്രത്തിലെ പച്ചാളം ഭാസിയായി ഇതാ നിങ്ങൾക്ക് മുമ്പിൽ.
ഞാൻ പച്ചാളം ഭാസി രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിക്കുകയാണ്. ശീർഷാസനം കഴിഞ്ഞാൽ ഉടൻ പത്മാസനമാണ്. അത് കഴിഞ്ഞാൽ കുക്കുടാസനം, പിന്നെ സർവാംഗാസനം, എല്ലാം കഴിഞ്ഞാൽ ശവാസനമാണ്. പിന്നീടാണ് നവരസങ്ങളിലേക്ക് കടക്കുക. കഠിനമായ പഠനമാണത്. വിശദീകരിക്കാം. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം. ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
Good evening Missus Prabha Narendran.
Indian cinema ലോകത്തിന്റെ നടന വിസ്മയം lieutenant colonel Padmashri doctor Bharat Mohanlal.
എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ? നാട്ടുരാജാവോ? തന്റെ ഈ കളരിയും മർമ്മവിദ്യയും തരികട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്. ഇത് ആള് വേറെയാ. കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
ഏത് കഥാപാത്രത്തെയും തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന മലയാളത്തിന്റെ മഹാനടൻ.
ജീവിക്കാൻ ഇപ്പോൾ ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
മലയാളത്തിൽ ഏറ്റവുമധികം ആരാധകരുള്ള, ഏറ്റവുമധികം പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന, ഏറ്റവുമധികം മൂല്യമുള്ള അഭിനയ കുലപതി, the universal super star, നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഒടിയൻ മാണിക്യനായി ഇതാ വേദിയിൽ.
വഴിയുന്ന മാറ് മൂത്താലേ, എനിക്ക് വേഗം കുടിയിൽ പോയിട്ട് കാര്യമുള്ളതാ. എന്തിനാ നിങ്ങൾ എന്നെ ചവിട്ടിയെന്ന് എനിക്കറിയില്ല. അതെന്തിനായാലും വാസു മൂത്താരെ, മാണിക്കിനെ ചവിട്ടിയതിനെ തിരിച്ചു തരാതിരുന്ന അത് കണ്ടു നിൽക്കണ ഇവർക്ക് അതിന്റെ മോശം. അതല്ലേ അതിന്റെ ഒരു കമ്മ്യൂണിസം. നിങ്ങൾ തന്നെ പറ.
ഉണക്ക് പെൺമണിയെ ഞുണുക്ക് വിദ്യകളാൽ മാടപ്ര പിട പോലെ കുരുക്കിലാക്കണം.
മലയാള ചലച്ചിത്രങ്ങൾക്ക് നിറമില്ലാതിരുന്ന കാലം മുതൽ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച് വർണ്ണപ്പകിട്ടാർന്ന ആധുനിക കാലത്തെത്തി നിരവധി അനവധി കഥാപാത്രങ്ങളിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച ഇന്നസെന്റ് സാമൂഹിക രാഷ്ട്രീയ ചലച്ചിത്ര പ്രവർത്തകനായി മലയാളക്കരയിൽ നിറഞ്ഞു നിന്ന ബഹുമുഖ വ്യക്തിത്വം.
അമ്പിളിക്കുമാരനായി സുന്ദരനാം മജ്നുവായി നീ
എണ്ണമറ്റ കഥാപാത്രങ്ങളിലൂടെ മലയാളികളെ കുടുകുടച്ചിരിപ്പിച്ച, കാമ്പുള്ള വേഷങ്ങളിലൂടെ നമ്മെ ഏറെ ചിന്തിപ്പിച്ച, കുസൃതി നിറഞ്ഞ കഥാപാത്രങ്ങളിലൂടെ നമ്മെ ഏറെ രസിപ്പിച്ച അഭിനയ വൈവിധ്യത്തിന്റെ വൈദഗ്ധ്യം. Gajakesari Yogam, doctor Pasupathi, Ramji Rao speaking, Vietnam colony, Kilukkam, അങ്ങനെ എത്രയെത്ര ചിത്രങ്ങളിലെ എണ്ണമറ്റ കഥാപാത്രങ്ങൾ. ലോകസഭാ സാമാജികനായി നാടിന്റെ വികസനത്തിനൊപ്പം ചേർന്നവൻ, രോഗബാധിതനായെങ്കിലും ഒട്ടേറെ പേർക്ക് അതിജീവനത്തിന്റെ വിത്തുകൾ പാകി ആശ്വാസമേകിയവൻ, ഒട്ടേറെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി ചലച്ചിത്രത്തിന്റെ സമസ്ത മേഖലയിലും കയ്യൊപ്പ് ചാർത്തി വിട പറഞ്ഞു പോയ അഭിനയ നക്ഷത്രം ഇന്നസെന്റ്.
ആരാണ് ആരാണ് ചോദിച്ചത്?
ഏത്?
ദേ നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായിച്ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ? മനുഷ്യനല്ലേ ചോദിക്കണത്? എന്തിനാ ഓഫ് ചെയ്തത്? ഓഫ് ഒന്നും ചെയ്തില്ല, ഇച്ചിരി ഒച്ച കുറച്ചേ ഉള്ളൂ. ദൈവത്തിനാണെങ്കിൽ കിടക്കപ്പുറത്ത് കൊടുക്കണ്ടേ? കാലത്ത് എഴുന്നേറ്റ സുപ്രഭാതം വെക്കണേ, ഉച്ചയായിട്ട് പോരെ. അയ്യോ,
ചേട്ടനെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ. അതെന്താ അത്രയ്ക്ക് മോശമാണ്? അതല്ല, ഒരു കോളേജ് സ്റ്റുഡന്റിനെ പോലെ. എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. അതെന്താ? എന്താണെന്നറിയില്ല, ഇപ്പൊ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. എനിക്കിപ്പോ കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടം തുടങ്ങി.
നാടകീയത ഏറെ നിറഞ്ഞു നിന്നിരുന്ന മലയാള സിനിമയുടെ തുടക്കകാലത്ത് ലാളിത്യമാർന്ന അഭിനയ ശൈലിയിലൂടെ ജനകീയനായി മാറിയ മലയാള ചലച്ചിത്ര ലോകത്തെ ആദ്യ സൂപ്പർ താരം, ചെറുവിളാകത്തു വീട്ടിൽ മാനുവേൽ എമിലി ദമ്പതികളുടെ മകനായി പിറന്ന മാനുവേൽ സത്യനേശൻ നാടാർ എന്ന സത്യൻ മാഷ്.
അയ്യോ, ഇതെന്താണ്? വള്ളത്തിൽ പോയില്ലേ?
നിന്നെ കളയാതെ എന്നെ കൊള്ളുകയായിരുന്നു. എല്ലാരും ആ മേത്തെ ചെറുക്കനെ പറ്റി പറയണല്ല.
ഇനിയും എന്നെ വിശ്വാസമായില്ലേ?
ഞാൻ വിശ്വസിക്കണം. പക്ഷെ എല്ലാരും ഇത് തന്നെ പറയണ എന്താണ്? അവരെന്നെ വള്ളത്തിൽ കൊണ്ടുപോയില്ല എന്നും വെച്ച് ഞാൻ തോക്കാനും മറ്റും പോണില്ല. എന്റെയും കൂടെ ആണ്ട് ഈ കടല്. കടലിലെ പണിക്ക് പളനിയെ ജയിക്കാൻ ഇവിടെ ആരുമില്ല.
വിദ്വാൻ പരീക്ഷ പൂർത്തിയാക്കി തിരുവനന്തപുരം സെന്റ് ജോസഫ് സ്കൂളിൽ അധ്യാപകനായും കേരള സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആർമിയിൽ വൈസ്രോയിയുടെ കമ്മീഷണർ ഓഫീസറായിരുന്നു. തിരുവിതാംകൂർ പോലീസിൽ ഇൻസ്പെക്ടറായി സേവനമനുഷ്ഠിച്ച സത്യനേശന്റെ യഥാർത്ഥ തട്ടകം അഭിനയമാണെന്ന് വെളിവാകുന്നത് പിന്നീടുള്ള ചരിത്രം. തകഴിയുടെ മാനസപുത്രനായ പളനിയെ അവിസ്മരണീയമാക്കിയ ഈ താരപ്രതിഭ ചെമ്മീൻ എന്ന ക്ലാസിക്കിന്റെ പകിട്ട് കൂട്ടുകയായിരുന്നു. മലയാളത്തിന്റെ സ്വന്തം സത്യൻ മാഷ്.
സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയാൽ മന്ത്രിക്കുന്നു. സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ
ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു സ്വർഗഗായികേ ഇതിലേ ഇതിലേ.
താരങ്ങളെയും താരക വൃന്ദങ്ങളെയും നിഷ്പ്രഭമാക്കുന്ന മഹത് പ്രതിഭകൾക്ക് ജന്മം നൽകിയ ഭാരതം കണ്ട ഏറ്റവും മികച്ച സാംസ്കാരിക സൂര്യൻ.
बिना प्रेम धीरज नहीं, विरह बिना बैराग।
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ജനുവരി പന്ത്രണ്ടിന് കൊൽക്കത്ത കൗർമോഹർ മുഖർജി സ്ട്രീറ്റിൽ വിശ്വനാഥ ദത്തയുടെയും ഭുവനേശ്വരി ദേവിയുടെയും മകനായി പിറന്ന നരേന്ദ്രനാഥ ദത്ത എന്ന നരേന്ദ്രൻ. സൈദ്ധാന്തിക ദാർശനിക വീക്ഷണകോണുകളിൽ ഏറെ വ്യത്യസ്തത പുലർത്തിയിരുന്ന ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ സ്വാമി വിവേകാനന്ദൻ.
മഹിമയാളും ഭരതപുരി തരും അറിവു തേടി തുടരും അതിദ്രുത കനിവു കാക്കും ജനത പദ പദ തീർത്ഥയാത്ര ശാന്തിയാത്ര തുടരും ഈ യാത്ര.
ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസദേവന്റെ തത്വദർശന സംഹിതകളും ആർഷഭാരത സന്ദേശവും പ്രചരിപ്പിക്കാൻ തീർത്ഥാടനം നടത്തുന്ന ഒരു സന്യാസി. ഏത് രൂപത്തിൽ ദൈവത്തെ ആരാധിച്ചാലും എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന മഹാപൊരുൾ ഉൾക്കൊള്ളും ലോകത്തെ ആദ്യത്തെ സമത്വ ദർശന മുദ്രാവാക്യം ഭാരതത്തിൽ നിന്ന് പിറവികൊണ്ട മഹാമന്ത്രമായത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
മഹിമയാളും ഭരതപുരി തരും അറിവു തേടി തുടരും അതിദ്രുത കനിവു കാക്കും ജനത പദ പദ തീർത്ഥയാത്ര ശാന്തിയാത്ര തുടരും ഈ യാത്ര.
ഒരു കെട്ട് തുണി കൊണ്ട് മാളയിലെ അത്ഭുതം വിരിയിച്ചിരിക്കുന്ന ബിനു മണിയാറിന് ഈ ഒരു കയ്യടി മതിയോ? പോരാ, പോരട്ടെ. Thank you. വീണ്ടും അപ്പൊ നമ്മള് എനിക്ക് തോന്നുന്നു ഇത്രയും ഫിഗറുകൾ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഞാൻ ഇത്ര കാലമായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ഫിഗറുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ലാലേട്ടൻ ഇവിടെ വീണ്ടും എത്തിയിരിക്കുന്നു. മറ്റൊരു ലാലേട്ടന്റെ ട്വന്റി ട്വന്റി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ഒരു ഫിഗറുമായി ഞങ്ങളുടെ അനുഗ്രഹീതനായ കലാകാരൻ.
മലയാള ചലച്ചിത്ര വേദിയിൽ മൂന്ന് പതിറ്റാണ്ടിലേറെ മലയാളികളുടെ താരസങ്കല്പത്തിന് മലയാള ചലച്ചിത്ര വേദിയുടെ നടന വിസ്മയമാക്കി തീർത്ത് തനിക്ക് മാറ്റിവെക്കാൻ സിനിമാ മേഖലയിൽ ഇനി ഒന്നും തന്നെ ഇല്ലെന്ന് പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുത്ത അത്ഭുത പ്രതിഭാസം lieutenant colonel Padmashri Bharat doctor Mohanlal, നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
നിങ്ങൾ ആരാണ്? ഇതൊക്കെ നേരത്തെ ചോദിക്കേണ്ട കാര്യങ്ങളല്ലേ? എങ്കിലും പറയാം. പറയാതിരുന്ന നിങ്ങളെങ്ങനെ അറിയാനാ? അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ ഒരു സുഖം? ഞാനൊരു പാവം വർമ്മ, ദേവൻ, ദേവരാജൻ, ദേവരാജ പ്രതാപ വർമ്മ, ഇവരുടെയൊക്കെ ദേവ്ജി. അങ്ങ് തെക്കൻ തിരുവിതാംകൂറുമായിട്ട് മോശമല്ലാത്ത ഒരു ബന്ധമുണ്ട് എനിക്ക് തായ് വഴി. അച്ഛൻ വടക്കനാ. വടക്കെന്ന് പറഞ്ഞാൽ ഉദയനന്റെ നാട്ടിൽ. അങ്ങനെ തെക്കും വടക്കും കൂടെ ചേർന്നപ്പോ ഞാൻ അല്പം വടക്കായി. ഗുരുഭക്തിയുടെ കെട്ടുപാടിൽ നീതിയുടെ സത്യവാചകങ്ങൾ നിങ്ങൾ മറന്നപ്പോൾ അല്ലെങ്കിൽ വളച്ചൊടിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് എനിക്ക് ലഭിക്കേണ്ട നീതിയാണ്. Yes, I kill him. ഞാനാണ് കൊന്നത്, ഈ കൈകൾ കൊണ്ട്.
Thank you ലാലേട്ടാ. അപ്പോ ലാലേട്ടൻ വരുമ്പോ നമുക്ക് ഭീഷ്മപർവത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ ഹിറ്റായ ഭീഷ്മപർവം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ മമ്മൂക്കായെയും ഒന്ന് വിളിക്കാം.
പണ്ട് പൈലിച്ചേട്ടായിയെ കോച്ചേരിക്കാർ പണിതപ്പോ ലോ കോളേജിൽ നിന്ന് വന്ന മൈക്കിളിനെ ചേട്ടായിയുടെ ശവമെടുപ്പ് കഴിഞ്ഞ് ആരോടും പറയാതെ അലിയെയും കൂട്ടി ഒറ്റ പോക്കായിരുന്നു കോച്ചേരി തറവാട്ടിലേക്ക്. നേരം വെളുക്കുന്നതിന് മുമ്പ് പൈലിച്ചേട്ടായിയെ തട്ടി രണ്ട് കോച്ചേരിക്കാർ പിള്ളേരുടെ തല കൊച്ചിക്കായലിൽ കൊത്തി. നീയൊന്നും കാണാത്ത, നിനക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
അളിയനെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കണ വാ, ബാക്കി വീട്ടിൽ പോയിട്ട് കുടിക്കാം. कौन है तू? तेरे को क्या चाहिए?
ഭായ്, ഇത് സ്ഥലം വേറെയാണ്. ലോക്കൽ പോലീസ് പോലും ഇവിടെ വന്ന് മുട്ടാറില്ല.
ഞാൻ ലോക്കലാണെന്ന് എന്നോട് ആരാ പറഞ്ഞ? എങ്ങാനും ലോക്കലായ ഭ്രാന്തൻ കുര്യച്ചനാണ് വെട്ടിക്കീറി പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. എവിടെ ബോംബെക്കാരൻ ജാവോ എന്ന് പറയും. ജാവോ.
Thank you Mammukka.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.